ഒരൊറ്റ പാത്രം full chicken roast, അതും വെറും 30 മിനിറ്റിൽ. കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വിരുന്നുകാരെ ഞെട്ടിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം. ആദ്യം തന്നെ പെരുംജീരകം, ജീരകം, കുരുമുളക് 1 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഈ മിക്സ് ഒന്ന് ചിക്കൻ്റെ മേലേക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിരുന്നത്. ഇനി അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ന്യൂട്രി കുക്കിൻ്റെ സ്മാർട്ട് പോട്ടാണ് എടുത്തിരിക്കുന്നത്. വളരെ ഈസിയാണ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ. 6 ലിറ്ററിൻ്റെ പോട്ടായതുകൊണ്ട് അതിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ 1.5 കപ്പ്, അതിൽ മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. 8 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ 2 കപ്പ് ഒഴിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ചിക്കൻ വെച്ചിട്ട് ഞാൻ പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റാണ് ഞാൻ ആദ്യം ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതും ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സോട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ സോട്ടെ ഓപ്ഷനിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 10 മിനിറ്റ് അതിൽ സെറ്റ് ആവും കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഉള്ളി ആദ്യം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്തിട്ട് പ്രഷർ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്കായിട്ട് ആ മസാലയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. സാധാരണ സ്റ്റവിൽ മൂടി വെച്ച് വേവിക്കില്ല, അതിന് പകരമായിട്ട് നമുക്ക് മീറ്റിൽ ഒരു 3 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ ആയതുകൊണ്ട് തന്നെ 3 മിനിറ്റ് തന്നെ ധാരാളമാണ്. 3 മിനിറ്റ് കഴിഞ്ഞ് പ്രഷറൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് നമ്മൾ പോട്ട് തുറന്ന് നോക്കുന്ന നേരത്തുണ്ടല്ലോ, ആ എന്താ മണം എന്നറിയോ, ഓ നല്ല ടേസ്റ്റി ആയിട്ടുള്ള 1 പോട്ട് chicken roast, അതും ഫുൾ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഇനി ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സേവ് ചെയ്ത് വെച്ചോളൂ, പെരുന്നാളിന് ഉണ്ടാക്കാം.